ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ രാത്രിവേളയിൽ വിശുദ്ധന്മാരും ദൈവമക്കളും ജീവനുള്ള ദൈവത്തെ ആത്മാവിൽ പാടി ആരാധിച്ച അനർഘമായ നിമിഷങ്ങൾക്ക് ശേഷം തിരുവനന്തപുരം പട്ടണത്തിൽ നിന്നും നിങ്ങളുടെ മുമ്പിൽ വന്ന് എന്റെ ജീവിതാനുഭവങ്ങളിൽ ചിലതിനെ സംസാരിക്കുവാൻ വലിയവനായ ദൈവം എളിയനെ കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒന്നും പ്രശംസിപ്പാനൊന്നുമില്ല. കുപ്പയിലും നാശകരമായ കുഴിയിലും കിടന്നവനായി എന്നെ ദൈവം ഉയർത്തിയ ചില അനുഭവങ്ങൾ മാത്രം പങ്കുവെച്ചുകൊണ്ടിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാമധേയ ക്രൈസ്തവ മാതാപിതാക്കൾക്ക് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടു. ഞാൻ വളരുമ്പോൾ സ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസ സമയത്ത് തന്നെ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനായി മാറണം, എനിക്ക് ആ രീതിയിൽ എന്റെ പേരും പ്രശസ്തിയും ഉയരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഹൈസ്കൂൾ വിദ്യാഭ്യാസ സമയത്ത് തന്നെ തിരുവനന്തപുരം പട്ടണത്തിൽ ഏകദേശം ഇന്നേക്ക് 40 വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തമായി ഒരു ഗാനമേള സമിതിക്ക് രൂപം നൽകി. ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് എന്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്തിൽ ചലച്ചിത്രവേദിയിൽ അന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒന്നാം കിട താരങ്ങളെ എന്റെ പിന്നിൽ അണിനിരത്തി കേരളത്തിനകത്തും പുറത്തും നൂറുകണക്കിന് ഗാനമേള വേദികളിൽ ഗാനമേളകൾ അവതരിപ്പിച്ച ഒരു കലാകാരനായിരുന്നു. നൂറുകണക്കിന് ഗാനങ്ങൾ പാടി പല ക്ഷേത്രങ്ങളിലും കടന്നു പോകുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തെ വിവരിച്ചുകൊണ്ട് ഞാൻ സ്വന്തമായി ഈണങ്ങൾ നൽകിയ ഗാനങ്ങൾ. പക്ഷേ ചില നാളുകൾ പിന്നിട്ടു. ഈ ഗാനമേളകൾ അവതരിപ്പിക്കാൻ പോകുമ്പോൾ ഞാൻ കൂടുതലും പാടുന്നത് തമിഴും ഹിന്ദിയും ഭാഷയിൽപ്പെട്ട ഗാനങ്ങളാണ്. ഈ ഗാനങ്ങളിൽ പ്രേക്ഷകരായ യുവാക്കന്മാർ ഒന്ന് നൃത്തം ചെയ്യും. അതിനുവേണ്ടി അല്പസ്വല്പമൊക്കെ ഞാൻ മദ്യം സേവിച്ചിരുന്നൊരു വ്യക്തിയാണ്. പിന്നത്തേതിൽ ഞാനത് ഒഴിവാക്കാൻ പറ്റാതെ അന്ന് നാട്ടിൽ വാറ്റുന്ന പട്ടച്ചാരായം, വാറ്റുചാരായം ഗാനമേളകൾക്ക് പോകുമ്പോൾ എനിക്ക് സുലഭമായി ലഭിക്കും. ഞാൻ പാടി സ്വയമേ ഒന്ന് സ്റ്റേജിൽ നാടും, കാണികൾ കൈയടിച്ച് അവരും നൃത്തം ചെയ്യും. ഇങ്ങനെയായിരുന്നു. വീട്ടിൽ വരാറില്ല. തിരുവനന്തപുരം പട്ടണത്തിൽ ഓവർ ബ്രിഡ്ജിനടുത്ത് ഇന്നത്തെ യൂക്കോ ബാങ്ക് ഇരിക്കുന്ന സ്ഥാനത്തിൽ കലാകാരന്മാർ താമസിക്കുന്ന ഒരു ലോഡ്ജിൽ ഒരു അന്തേവാസിയായി ഞാൻ ജീവിതം തുടർന്നു വന്നു. വീട്ടിൽ പോകുന്ന പതിവില്ല. എപ്പോഴെങ്കിലും പോയാൽ ബോധരഹിതനായിട്ട് പോകും, മദ്യപിച്ച് ബോധമില്ലാത്തവനായി പോകും. അങ്ങനെ ഇരിക്കുന്ന വേളയിൽ എന്റെ ജീവിതത്തിൽ ഒരു ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട കോളേജ് വിദ്യാഭ്യാസ കാലത്തിൽ ഒരു സ്നേഹബന്ധത്തിൽ കൂടി ഒരു പെൺകുട്ടി ജീവിതത്തിൽ പങ്കാളിയായി കടന്നു വന്നു. എന്റെ പാട്ടിൽ കൂടി ആകർഷിച്ചിട്ടാണ് വന്നത്.
അതോടുകൂടി കുടുംബത്തിൽ എനിക്ക് സ്ഥാനമില്ല, അവളുടെ വീട്ടിൽ നിന്നും അവൾക്കും സ്ഥാനമില്ല. ഞങ്ങൾ ദൂരെ ഒരു സ്റ്റേറ്റിൽ പോയി താമസിക്കുവാനിടയായി. അവിടെ മദ്യപിച്ച് ബോധരഹിതനായി കുടുംബം നോക്കുവാൻ കഴിവില്ലാതെ എങ്ങനെയോ ഒരു സുപ്രഭാതത്തിൽ ഞാൻ നാട്ടിൽ തിരിച്ചെത്തി. പ്രിയമുള്ളവരെ, ചുരുക്കി പറയുക, മദ്യം ആസക്തി, മദ്യശീലം എന്റെ ശരീരത്തിൽ അമിതമായി വന്നത് നിമിത്തമായി ഞാനൊരു മാരകമായ രോഗത്തിനടിമയായി, കിടരോഗിയായി. എന്റെ ശരീരത്തിൽ അമിതമായി നീര് വന്നു. എന്റെ ഓരോ വിരലുകൾ ഓരോ കൈത്തണ്ടയുടെ അത്ര വലിപ്പമുള്ള വിധത്തിൽ ഓരോ വിരലുകളും നീര് വന്ന് വീർത്തു. മറന്നു കിടക്കുവാൻ നിവർത്തിയില്ല. ഒടുവിൽ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുവന്ന് വിദഗ്ധമായ ചികിത്സയിൽ അന്ന് കിടത്തിയപ്പോൾ അവസാനം വിദഗ്ധമായ ഡോക്ടർമാർ ചില ആഴ്ചകൾക്ക് ശേഷം അവർ പറഞ്ഞു, ഈ വ്യക്തിയുടെ നട്ടെല്ലിന്റെ മജ്ജയിൽ മാരകമായ അസുഖം ആയതിനാൽ വെല്ലൂരിൽ കൊണ്ടുപോയി ഓപ്പറേഷനും തുടർന്നുള്ള ചികിത്സയും ചെയ്യണം, ഇവിടെ മെഡിസിൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ ഭാര്യ 8 മാസം പ്രായമുള്ള പൂർണ്ണ ഗർഭിണിയാണ്. അവൾ ഈ സത്യദൈവത്തെ അറിയാറില്ല. അഥവാ നമ്മുടെ പ്രദേശത്ത് വിശുദ്ധന്മാരോ വിശുദ്ധമതികളോ വന്നാൽ അവരിൽ നിന്നും അവൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന പതിവാണ്. കാരണം തനി ഹൈന്ദവ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്നതിനാകയാൽ. പക്ഷേ ആശുപത്രിയിൽ ഞാൻ ബോധരഹിതനാണ്. ചിലപ്പോഴൊക്കെ എണീക്കുമ്പോൾ വയലന്റായി ആ വാർഡിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമുണ്ടാക്കും. രാത്രിയാവുമ്പോൾ മറ്റുള്ള രോഗികൾക്ക് ശല്യം വരാതിരിക്കുവാൻ എന്നെ ഇഞ്ചക്ട് ചെയ്ത് ഞാൻ എന്നെ അങ്ങ് മയക്കും. ചില ദിവസങ്ങൾക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു, വെല്ലൂരിൽ കൊണ്ടുപോകണം, ഇനി ഇവിടെ കടത്താൻ പറ്റത്തില്ല. ഒരു രൂപ പോലും ചില്ലിക്കാശിന് വകയില്ലാത്ത എനിക്ക് മുമ്പിൽ നോക്കി നിൽക്കുന്ന എന്റെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയുടെ ദയനീയമായ അവസ്ഥ കണ്ടിട്ട് ഞാൻ ഒരു തീരുമാനമെടുത്തു. ജനറൽ ആശുപത്രിയുടെ ബേക്കിൽ ശവങ്ങളെ കിടത്തുന്ന ഒരു അനാഥമായൊരു മോർച്ചറിയുണ്ട്. അതിന്റെ പരിസരത്തിൽ കൂടി ഞാനൊരു പകൽവേളയിൽ നടന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ഇന്ന് രാത്രിയിൽ ഇതിനുള്ള ഒരു മരശിഖരത്തിൽ എനിക്ക് ആത്മഹത്യ ചെയ്യണം. അന്ന് പകൽ വൈകുന്നേരം 3 മണിയോടുകൂടി ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, നീ ചില ദിവസങ്ങളായി എന്നെ പരിചരിച്ചുകൂടെ ഇരിക്കുന്നു, നീ വളരെ ക്ഷീണിതയാണ്, നീ ഇന്ന് വീട്ടിൽ പോയേ പറ്റത്തുള്ളൂ, നാളെ നിന്റെ കൈ കൊണ്ട് അല്പം കഞ്ഞി ഉണ്ടാക്കി കൊണ്ടുവരണം, എനിക്കൊരു ആഗ്രഹമുണ്ട്, അത് കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചവളെ പറഞ്ഞു വെച്ചു. അന്ന് രാത്രി ആ മരശിഖരത്തിൽ ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടി ഞാൻ ദിവസം സമയങ്ങളിൽ ഇങ്ങനെ എണ്ണിയിരിക്കുകയാണ്. യാദൃശികമായി അവൾ വീട്ടിൽ വന്നപ്പോൾ അന്ന് പുന്നമൂട്ടിലിരുന്ന മദറും സഹോദരിയും അവിടെ വിസിറ്റിങ്ങിനായി ആ പ്രദേശത്ത് കടന്നു വന്നു. എന്റെ വിവരങ്ങൾ അറിഞ്ഞവർ എന്റെ ഭാര്യയുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ച, സഹോദരൻ എങ്ങനെയുണ്ട്? എല്ലാ ആശയം തകർന്ന എന്റെ ഭാര്യ അവരോട് പറഞ്ഞു, വെല്ലൂരിൽ കൊണ്ടുപോകാനായി പറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ കയ്യിലൊരു നിവൃത്തിയുമില്ല. ചില ആശ്വാസ വാക്കുകൾ ആ മദറും സഹോദരിമാരും പറഞ്ഞതിന് ശേഷം ആദ്യമായി വിശുദ്ധന്മാരുടെ മുമ്പിൽ എന്റെ ഭാര്യ കുമ്പിട്ടു പായിലിരുന്നി. അവർ ചോദിച്ചു, നീ യേശുവിനെ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു. ആദ്യമായി അവൾ അങ്ങനെ പറഞ്ഞു, ഞാൻ വിശ്വസിക്കാം, എന്നാൽ ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അവർ പ്രാർത്ഥിച്ചിട്ട് മടങ്ങിപ്പോയി.
രാത്രി ഏകദേശം 9 മണി കഴിഞ്ഞു. ഞാൻ ആശുപത്രിയിൽ നടക്കുകയാണ്. ഞാനൊരു തുണിയെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് മരച്ചില്ലയിൽ, മോർച്ചറിയുടെ ബാക്കിലൊരു മരത്തിൽ ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടി. പക്ഷേ സംഭവിച്ചതോ, അന്ന് രാത്രിയിൽ ഇഞ്ചക്ട് ചെയ്ത് എന്നെ പതിവ് പോലെ ഉറക്കുവാൻ വേണ്ടി നഴ്സുമാർ വന്നപ്പോൾ ഞാൻ അറിയാതെ ഞാനൊരു ഗാഢനിദ്രയിലായി. എന്റെ ഭാര്യ അന്ന് രാത്രിയിൽ വളരെ ക്ഷീണിച്ച് ചെന്ന അവളും ഏകദേശം 8 മണി കഴിഞ്ഞപ്പോൾ അവളും ഗാഢനിദ്രയിലായി എന്നാണ് പറയുന്നത്. എനിക്കൊന്നും അറിയില്ല. അതിരാവിലെ ഒരു 7 മണിക്ക് ശേഷമാണ് ഞാൻ ഉണർന്നത്. ഉണർന്നപ്പോൾ എന്റെ ശരീരം നോർമലായിരിക്കുന്നു. തലേ ദിവസം വൈകുന്നേരം എന്റെ ശരീരത്തിൽ കണ്ട നീരുകളെല്ലാം മാറി, എന്റെ വേദനകളെല്ലാം മാറി. ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. എന്റെ ഭാര്യ രാവിലെ 10 മണിക്ക് കഞ്ഞിയുമായി വന്നപ്പോൾ ഞാൻ ഡിസ്ചാർജ് ഷീറ്റും വാങ്ങി ആശുപത്രിയുടെ വെളിയിൽ നിൽക്കുന്നത് കണ്ടു. ഡോക്ടർമാരെന്നെ പതുപോലെ 9 മണിക്ക് പരിശോധിച്ചു. അവർ പറഞ്ഞു, ഇന്നലെ രാത്രി ഈ ശരീരത്തിൽ വലിയൊരു മിറക്കിൾ സംഭവിച്ചിരിക്കും, എന്താണെന്ന് അറിയില്ല, ഇവൻ നോർമലായിരിക്കുന്നു, ഡിസ്ചാർജ് ചെയ്തു എന്ന് പറഞ്ഞു. എന്റെ ഭാര്യ കഞ്ഞിയും കൊണ്ടുവന്നു. ഞാൻ കണ്ടു സംസാരിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങളെ വിടുവിച്ചത് യേശുവാണ്. ഇന്നലെ രാത്രിയിൽ ഞാൻ അറിയാതൊരു ഗാഢനിദ്രയിലായപ്പോൾ ഒരു ഭീകരമായ സത്വങ്ങൾ എന്നെ ഉപദ്രവിക്കുവാൻ വന്നതായി ഞാൻ ദർശനം കണ്ടു. ഞാൻ അവരിൽ നിന്നും രക്ഷ നേടുവാൻ ഓടി ഓടി ഒരു ഗർത്തത്തിൽ വീണു. ആ ഗർത്തത്തിൽ നിന്ന് ഞാൻ മുകളിലേക്ക് രക്ഷയ്ക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തിയപ്പോൾ ഭീകരമായ സത്വങ്ങൾ എന്നെ ആക്രമിക്കാൻ വന്നു. ഞാൻ കമഴ്ന്നു കിടന്നു. അവളുടെ പേര് പറഞ്ഞു ലതേ എന്ന് വിളിച്ചു. അവൾക്കറിയില്ല ആരാണ് വിളിക്കുന്നത്. രണ്ടാമതും വീണ്ടും ലതേ എന്ന് വിളിച്ചപ്പോൾ അവൾ നീ വിശ്വസിക്കുന്നോ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, അത് ഞാൻ വിശ്വസിക്കുന്നു. മൂന്നാമത് നീ ചോദിച്ചു, നീ എന്നെ വിശ്വസിക്കുന്നുവോ എന്ന് ചോദിച്ചു. അവൾ ആ ഗർത്തത്തിൽ കിടന്നു പറഞ്ഞു, കർത്താവേ ഞാൻ വിശ്വസിക്കുന്നു. ഉടനെ ഒരു അദൃശ്യകരം എന്റെ ഭാര്യയെ പൊക്കി കരയിൽ കൊണ്ടുവന്നു. അവൾ നോക്കിയപ്പോൾ അവൾ ആക്രമിക്കാൻ പിന്തുടർന്ന ശക്തികളെല്ലാം മാറി. വീണ്ടും ചോദിച്ചു, നീ പൂർണ്ണമായും എന്നെ വിശ്വസിക്കുന്നു? അതേ കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. നീ പൂർണ്ണമായും വിശ്വസിച്ചാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ ഉയർത്തും എന്ന് ഒരു അദൃശ്യകരം എന്റെ ഭാര്യയുടെ കൈകളിൽ വന്ന് തൊട്ട് ഒരു വാഗ്ദത്തം കൊടുത്തിട്ട് ആ കരവും ആ ശബ്ദവും അപ്രത്യക്ഷമായി. അവൾ ഉണർന്നു. അവൾ ഈ സംഭവം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ അദൃശ്യകരം എന്നെ ഇന്നലെ രാത്രി തൊട്ടു, അത്ഭുതകരമായി സൗഖ്യം തന്നു. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ആറുകാൽപ്പുര പോലും വെച്ച് താമസിക്കുവാൻ നിവൃത്തിയില്ലാതൊരു 4 കാറ്റാടി കടകൾ ഇങ്ങനെ ഊന്നി ഞാൻ താമസിച്ച ഒരു സാഹചര്യം. എന്നാൽ ഇതൊരു പാക്കേജ് വിടുതലായിരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നുള്ള കർത്താവിന്റെ തിരുവചന പ്രകാരം എന്റെ ഭാര്യ വിശ്വസിച്ചത് വഴി കുടുംബത്തിനാകമായുള്ള ഒരു പാക്കേജിന്റെ വിടുതൽ എന്റെ ദൈവം ഞങ്ങളുടെ ഭവനത്തിലേക്ക് അയച്ചു. ദാനമായി എനിക്ക് 2 പെൺ തലമുറകളുണ്ടായിരുന്നു. സ്വന്തമായി ഭവനമില്ല. പക്ഷേ ഇന്ന് എനിക്ക് എന്റെ ദേശത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുവാൻ ദൈവം മാന്യമായൊരു ഭവനത്തെ തന്നു. 2 പെൺമക്കളെ വളർത്തുവാൻ നിവർത്തിയില്ല. എങ്കിലും വിശുദ്ധന്മാരുടെ കൈക്കീഴിൽ 2 പെൺമക്കളെയും വിശുദ്ധ വിവാഹം ചെയ്ത് അയക്കുവാൻ എന്റെ ദൈവം എനിക്കിടയാക്കി. ഒരു കാര്യം കൂടെ പറയട്ടെ. രണ്ടാമത്തെ മകൾ 10ാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞ് +1 പഠിക്കുമ്പോൾ 16-ാമത്തെ വയസ്സ്, 3 മാസം +1 പഠിച്ചു. പിന്നെ പഠിക്കുവാൻ കഴിഞ്ഞില്ല. അസഹ്യമായ ഉദരവേദനയാൽ എന്റെ മകൾ ഭാരപ്പെട്ടു.
ആഴ്ചകൾ നീണ്ടുപോയി. ആയുർവേദത്തിൽ അല്പസ്വല്പമൊക്കെ വിശ്വാസവും കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ട് തിരുവനന്തപുരത്തുള്ള വാസുദേവ വിലാസം എന്ന് പറയുന്ന പ്രഗത്ഭമായ ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിൽ എന്റെ മകളെ കൊണ്ടുപോയി പരിശോധിപ്പിച്ചു. ചില ആഴ്ചകൾ അവർ നൽകിയ ലേഹ്യവും മരുന്നുകളുമൊക്കെ ഉപയോഗിച്ചു. പക്ഷേ ഈ ഉദരത്തിലെ വേദന വർദ്ധിക്കുന്നതല്ലാതെ കുറയുന്നില്ല. നാട്ടുകാരിളകി, ബന്ധുക്കൾ ഇളകി, ചാർച്ചക്കാരിളകി. ഈ പെൺകുട്ടിയെ നീ മരുന്ന് കൊടുക്കാതെ കൊല്ലുന്നോ, നീ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. നാട്ടുകാരുടെ സമ്മർദ്ദത്തിനും വഴങ്ങി 16 വയസ്സ് പ്രായമുള്ള എന്റെ മകളെയും കൊണ്ട് ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി. എന്റെ മകളെ കണ്ട ഉടൻ എന്റെ മകളെ അന്ന് പരിചരിച്ച ഡോക്ടർ നിർമ്മല സുധാകരൻ, അവരിന്നും ഡോക്ടറായി ജീവിച്ചിരിക്കുന്നു. ആ ഡോക്ടർ ഒരു പ്രത്യേകമായ 2 സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞ് പുറത്തുവിട്ടു. ഞങ്ങള് സ്കാനിങ് എടുത്തുകൊണ്ട് വരുമ്പോൾ തന്നെ സ്കാനിങ് എടുത്ത ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഈ സ്കാനിങ്ങുമായി ഇപ്പോൾ തന്നെ പോകണം, നാളെ ആകരുത്. എന്നിട്ട് ആ ഡോക്ടർ നിർമ്മല മേഡത്തെ വിളിച്ചു പറഞ്ഞു, കുട്ടിയുടെ അവസ്ഥ ഇന്നതാണ്, എമർജൻസി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാനിങ് കൊണ്ട് കൊടുത്തപ്പോൾ അവരെ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇതുവരെ നിങ്ങൾ ഈ കുഞ്ഞിനെ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയില്ല ഡോക്ടർ. ആ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ഈ 16 വയസ്സ് പ്രായമുള്ള കുഞ്ഞിന്റെ ഉദരത്തിൽ യൂട്രസിനുള്ളിൽ 2 അണ്ഡാശയവാഹിനി കുഴലുകൾ, അതിൽ വലത് ഓവറിയിൽ, ആ ഓവറിക്കുള്ളിൽ 2 കിലോയിലധികം വലിപ്പമുള്ള ഒരു ട്യൂമർ വളർന്നിരിക്കുന്നു. നിങ്ങൾ ഒപ്പിടണ, എമർജൻസി തിയേറ്റർ റെഡിയായിരിക്കുന്നു. എനിക്കെന്ത് ചെയ്യണമെന്നറിയില്ല. എന്റെ 16 വയസ്സ് പ്രായമുള്ള മകളെ ഡോക്ടർ നിർമ്മലയുടെ കയ്യിലേൽപ്പിക്കുമ്പോൾ ഞാൻ ബോധരഹിതനായി വീണു. ഒപ്പിടാൻ പറഞ്ഞ് എനിക്ക് ഒപ്പിടാൻ കഴിയുന്നില്ല. നീണ്ട ചില മണിക്കൂറുകൾക്ക് ശേഷം ഒരു സംഘം വിദഗ്ധമായ ഡോക്ടർമാർ അവളുടെ അണ്ഡാശയവാഹിനി കുഴലിൽ നിന്നും കുഴൽ ഉൾപ്പെടെ 2 കിലോയിലധികം വലിപ്പമുള്ള ട്യൂമർ നീക്കം ചെയ്തു. നീണ്ട ചില ദിവസങ്ങൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. 10-16 ദിവസം കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ മകളുടെ അണ്ഡാശയത്തിൽ നിന്നും റിമൂവ് ചെയ്ത ട്യൂമർ പത്തോളജി ലാബിൽ അയച്ചിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് റെഡിയായിട്ടുണ്ടാകും, നിങ്ങൾ നാളെ വാങ്ങിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ശരി മേഡം എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പത്തോളജി ലാബിൽ പോയി ഞാൻ എന്റെ മകളുടെ റിസൾട്ട് വാങ്ങി കവറിൽ ഇട്ടു തന്നുകൊണ്ട് കൊടുത്തു. അവർ വാങ്ങിയതിനു ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു, ഈ ദിവ്യയെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നു. വളരെ സന്തോഷമായി. 10, 16, 17, 18 ദിവസമായി മെഡിക്കൽ കോളേജിൽ ജലപാനമില്ല, വസ്ത്രം, ഭക്ഷണമില്ല, വളരെ ഭ്രാന്തനെ പോലെ അലയുകയാണ്. എന്റെ മകൾക്ക് സുഖമായല്ലോ. വീട്ടിൽ കൊണ്ടുപോകാനുള്ള ക്രമീകരണം ചെയ്തു, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. ഞാനൊരു വാഹനം വിളിക്കുമ്പോൾ എന്റെ ബന്ധുവിനെ വിളിച്ചിട്ട് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ആ കുട്ടിയുടെ പതോളജി ലാബിൽ നിന്നും വന്നിരിക്കുന്ന റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഇവിടെ ഇനി ചികിത്സിക്കുവാൻ സാധ്യമല്ല. ആ കുട്ടിയുടെ ശരീരം മുഴുവനും ക്യാൻസറിന്റെ വേരുകൾ പടർന്നുപോയി.
ക്യാൻസർ രോഗി പേഷ്യന്റാണ്. ആകയാൽ എന്റെ കയ്യിൽ റെഫർ ഷീറ്റ് വന്നിട്ട് പറഞ്ഞു, ഈ കുട്ടിയെ തൊട്ടടുത്തുള്ള റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് ഞങ്ങൾ റെഫർ ചെയ്യുന്നു എന്ന് പറഞ്ഞു. 16 വയസ്സ് പ്രായമുള്ള എന്റെ മകളെ കൊണ്ട് അവൾ എന്റെ മകൾ ക്യാൻസർ രോഗത്തിനടിമ എന്ന് പറഞ്ഞപ്പോൾ എന്റെ കണ്ണിൽ നിന്നും രക്തത്തുള്ളികൾ കണ്ണുനീർത്തുള്ളികളായി വീണു. എന്റെ മുമ്പിൽ കൂടി ഓടുന്ന വാഹനങ്ങളോ മനുഷ്യരോ എനിക്ക് കാണുവാൻ കഴിയുന്നില്ല. ഞാനൊരു ഭ്രാന്തനെ പോലെ മെഡിക്കൽ കോളേജിന്റെ റോഡിൽ തെരുവിൽ ഇങ്ങനെ ഓടി അലഞ്ഞു. എന്റെ ബന്ധുമിത്രാദികൾ എന്നെ പിടിച്ചു, എന്നെ പിന്തുടർന്ന് പിടിച്ചു. ഞാനെന്ത് ചെയ്യുമെന്ന് അവർക്കറിയില്ല. എന്റെ മകളെ ഡോക്ടറെ വിളിച്ച് നിർമ്മല മേഡം ഇങ്ങനെ പറഞ്ഞു, രോഗവിവരങ്ങൾ എന്റെ മകളെ പറഞ്ഞ് ധരിപ്പിച്ചു. എന്റെ മകൾ എന്നെ വിളിച്ചു പറഞ്ഞു, പപ്പാ, RCCയിൽ കൊണ്ടുപോകുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ RCCയിൽ പോയവരാരും ഇന്ന് വരെ കുരിശു വണ്ടിയിലല്ലാതെ വീട്ടിൽ വന്നിട്ടില്ലല്ലോ. ആകയാൽ എനിക്ക് ഇന്ന് എന്റെ വീട്ടിൽ വന്നെനിക്കൊന്ന് കടക്കണം, നാളെ നിങ്ങൾ എന്നെ കൊണ്ടുവരണം. മകളുടെ വാക്ക് കേട്ട് ഡോക്ടറോട് അനുവാദം വാങ്ങി നാളെ രാവിലെ വന്നുകൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാഹനത്തിൽ നേരെ വന്നത് പുന്നമ്പൂട് ഫെയ്ത്തോമിലാണ്. അന്നിരുന്ന വിശുദ്ധന്മാരോട് എന്റെ മകളുടെ ദയനീയമായ അവസ്ഥ ഞങ്ങൾ പറഞ്ഞു. ഇവളൊരു ക്യാൻസർ പേഷ്യന്റാണ്, നാളെ ഞങ്ങൾക്ക് RCCയിൽ കൊണ്ടുപോകണം. അപ്പോൾ എന്നോട് ഭാര്യയോടും മകൾ പറഞ്ഞു, വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. മദറെ വിളിച്ചിട്ട് പറഞ്ഞു, മദർ, പപ്പയോട് പറയണം എന്റെ ആശുപത്രിയിൽ കൊണ്ടുപോകരുത്, ഞാൻ മരിച്ചാൽ വീട്ടിൽ കിടന്ന് മരിക്കട്ടെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തീരുമാനം അറിയിച്ചു. ആ തീരുമാനം അവർ എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. പിന്നെ അന്ന് മുതൽ മദറും സഹോദരിമാരും വിശുദ്ധന്മാരും ദൈവമക്കളും ഒക്കെ എന്റെ വീട്ടിൽ വന്ന് എന്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ ഒരു വർഷം സ്കൂളിൽ +1 പഠിക്കാൻ കഴിഞ്ഞില്ല. എന്റെ മകളുടെ ഒരു ഉറ്റ സന്തത കൂട്ടുകാരിയായ ഒരു അനിത എന്ന് പറയുന്ന ഒരു നായർ സമുദായത്തിൽപ്പെട്ട കുട്ടി 10 ദിവസത്തിലൊരിക്കൽ വീട്ടിൽ വരും. എന്റെ മകൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് ആശ്വാസം പറയും, അല്പസമയം ഇരിക്കും. സെക്കൻഡ് ഇയറായി അവൾക്ക് പഠിക്കുവാൻ പോകാൻ കഴിഞ്ഞില്ല. അധ്യാപകരും പ്രിൻസിപ്പളും അടിക്കടി വരും. അവസാനത്തെ പരീക്ഷയായപ്പോൾ എന്നോടൊന്ന് പറഞ്ഞു, മകൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാം, ആബ്സെന്റ്, പരീക്ഷ എഴുതാതിരിക്കണ്ട എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രത്യേക വാഹനം ക്രമീകരിച്ചു അവളെ കൊണ്ടുപോയി. +2ന്റെ ഹയർ സെക്കൻഡറി പരീക്ഷ മൂന്നാമത്തെ നിലയിൽ നടക്കുമ്പോൾ പ്രിൻസിപ്പളിന്റെ മുറിയിൽ താഴ്ത്ത നിലയിൽ എന്റെ മകൾക്ക് വേണ്ടി അവർ പരീക്ഷ എഴുതുവാൻ പ്രത്യേകമായ ഒരു ഇരിപ്പിടം തയ്യാറാക്കി. ഞങ്ങൾ പ്രത്യേക വാഹനത്തിൽ എന്റെ മകളെ അവിടെ കൊണ്ടുപോയി. 10 നിമിഷം പോലും അവൾക്ക് ഇരിക്കാൻ പറ്റുകയില്ല. പക്ഷെ അവൾ എന്തൊക്കെയോ കുറിച്ചു, പഠിച്ചില്ല. അനിത എന്ന് പറയുന്ന കൂട്ടുകാരിയിൽ നിന്ന് കേട്ട അറിവ് വെച്ച് അവൾ എന്തൊക്കെയോ പഠിച്ചു. ആ അനിത എന്റെ മകളെ വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ആ അനിത പിൽക്കാലത്ത് എറണാകുളത്തെ FACTയിൽ ഉപരിപഠനത്തിന് വന്നപ്പോൾ വിശുദ്ധന്മാരുടെ കൈക്കീഴിൽ എറണാകുളം സെൻട്രൽ ഫെയ്ത്തോമിൽ വെച്ച് സ്നാനപ്പെട്ടതായി, ദൈവത്തെ രക്ഷിതാവായി സ്വീകരിച്ചതായിട്ട് എനിക്കറിയുവാൻ സാധിച്ചു. അവളിപ്പോഴും ദൈവത്തെ ആശ്രയിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. എന്റെ മകൾ പരീക്ഷ എഴുതി 5 മിനിറ്റ് കഴിയുമ്പോൾ അതേ വാഹനത്തിൽ ഞങ്ങൾ തിരികെ വീട്ടിൽ കൊണ്ടുപോകും. റിസൾട്ട് വന്നപ്പോൾ ആ ക്ലാസ്സിലെ ഉന്നതമായ നിലവാരത്തിൽ പഠിക്കുന്ന അനേക കുഞ്ഞുങ്ങൾ പരാജയപ്പെട്ടു. ആ ഒരു വർഷം സ്കൂളിൽ എന്റെ വരാന്ത കണ്ടില്ല, വരാന്ത പോലും കാണാത്ത എന്റെ മകൾ നല്ല നിലവാരത്തിൽ മാർക്ക് വാങ്ങി ജയിച്ചു.
എന്റെ ദൈവം എന്റെ പൈതലിനോട് കരുണ കാണിച്ച വലിയ നന്മയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിനെല്ലാം കാരണം എന്റെ വിശുദ്ധന്മാരുടെയും ദൈവമക്കളുടെയും മുട്ടിന്മേലുള്ള മുട്ടിപ്പായ പ്രാർത്ഥന ഒന്ന് മാത്രമാണ്. 16 വയസ്സ് പ്രായമുള്ള എന്റെ മകൾ ക്യാൻസർ രോഗിയാണ്. ആ ഡോക്ടർ ബന്ധുക്കളെ വിളിച്ച് പറഞ്ഞു 1.5 വർഷം. ആ മേഡം ഇങ്ങനെ പറഞ്ഞു, ഇത് 1.5 വർഷമേ ഇതിന് ലൈഫുള്ളൂ എന്ന് പറഞ്ഞു. മേഡം പറഞ്ഞു, എന്നാൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ച് 1.5, 3, 5 വർഷങ്ങളെല്ലാം കഴിഞ്ഞു. എന്റെ മകൾ ഒരു പഠനം കഴിഞ്ഞു. അവൾ ഇന്ന് അനേക ക്യാൻസർ രോഗികളെ പരിചരിക്കുന്ന ഒരു സ്റ്റാഫ് നേഴ്സാണ്. അവൾ ചെന്നൈ അപ്പോളോയിൽ അവൾ സേവനമനുഷ്ഠിക്കുമ്പോൾ അവളുടെ മെഡിക്കൽ ഫയലെല്ലാം അവിടുത്തെ ഗൈനക്കോളജിസ്റ്റിന്റെ ഒരു സൂപ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു പേഷ്യന്റ് ആയിരുന്നു. അവർക്ക് ആശ്ചര്യപ്പെട്ടു. അവരുടെ ഫയലും ആ CD-യും എല്ലാം അതിന്റെ ഓവറി കംപ്ലീറ്റ് റിമൂവ് ചെയ്തു. അപ്പോൾ പറഞ്ഞു, ദിവ്യ, നീ ഇവിടുത്തെ സ്റ്റാഫല്ലേ, ഒന്ന് ചെക്കപ്പ് ചെയ്യാം, പൈസ ഒന്നും വേണ്ടല്ലോ, നീ ഇവിടുത്തെ സ്റ്റാഫാണ്. അങ്ങനെ ഒന്ന് ചെക്കപ്പ് ചെയ്തു. ചെക്കപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ ആ ഫയലുമായിട്ട്, ആ ചെക്കപ്പ് ചെയ്ത റിസൾട്ടുമായിട്ട് ചെന്നൈ അപ്പോളോയിലെ ഗൈനക്കോളജിസ്റ്റ് അത്ഭുതപ്പെട്ടു പോയി. എന്തെന്നറിയാമോ? സകലത്തെ ശൂന്യതയിൽ നിന്ന് ഉളവാക്കിയ ദൈവം നിർമ്മല ഡോക്ടർ എന്റെ മകളുടെ വലത് ഓവറി പൂർണ്ണമായി റിമൂവ് ചെയ്തെങ്കിൽ ചെന്നൈ അപ്പോളോ മെഡിക്കൽ സയൻസിലെ റിസൾട്ടിൽ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു റിമൂവ് നടന്നിട്ടില്ല. അവൾക്ക് ജനിച്ചത് മുതൽ വന്നതുപോലെ വലതുഭാഗത്തെ ഓവറി അതുപോലെ ഉണ്ട് എന്ന് ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, 10 വർഷം പിന്നിട്ടു. ഇന്നവൾ ഇന്ത്യക്ക് പുറത്ത് സൗദി അറേബ്യയിൽ മിനിസ്ട്രിയിൽ നല്ല നിലവാരത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഒരു സ്റ്റാഫ് നേഴ്സാണ്. ഒരു വിശുദ്ധന്മാരുടെ കീഴിൽ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഫെയ്ത്ത് ഹോമിൽ വെച്ച് അവൾക്കൊരു വിശുദ്ധ വിവാഹം നടക്കുവാനിടയായി. ദൈവം അവൾക്ക് 5 മാസമായി ദാനമായ ഒരു ആൺ തലമുറയെ കൊടുത്തു. വൈദ്യശാസ്ത്ര വിധി എഴുതി എന്റെ മകൾ 1.5 വർഷക്കാലമേ ജീവിക്കുകയുള്ളൂ. പക്ഷെ വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു. മരുന്നുകൾ പരാജയപ്പെട്ടപ്പോൾ എന്റെ ദൈവം എന്റെ പൈതലിന് വേണ്ടി കരുണ കാണിച്ചു. അവൾ ഇന്നും ജീവിക്കുന്നു. എന്റെ ശബ്ദം കേൾക്കുന്ന സ്നേഹിത, മാതാവേ, പിതാവേ, മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമയായിരുന്ന എന്നെ എന്റെ ദൈവം വിടുവിച്ചു. ഞാൻ മെനഞ്ഞാന്ന് കോഴിക്കോട് കടൽപ്പുറത്ത് വന്ന് സുവിശേഷ പ്രചരണത്തിന്റെ ഭാഗമായി അല്പസമയം സുവിശേഷം സംസാരിച്ചപ്പോൾ 35 വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ഓർക്കസ്ട്ര കോഴിക്കോട് കടൽപ്പുറത്ത് വന്ന് ഗാനമേള അവതരിപ്പിച്ചത് ഞാൻ ഓർത്തു. അതേ കടൽപ്പുറത്ത് വന്ന് യേശു രക്ഷകനാണെന്ന് 2 ദിവസങ്ങൾക്ക് മുമ്പ് വിളിച്ചു പറയുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. പ്രിയമുള്ളവർ, ഇന്ന് കേരളത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം വിശുദ്ധന്മാർ ആലോചന പ്രകാരം അവർ വിളിക്കുന്നിടത്തൊക്കെയും പോയി ഈ രക്ഷകനെ കുറിച്ച് എന്റെ ദൈവം എന്റെ ജീവിതത്തിൽ ചെയ്ത സംഭവങ്ങൾ, എന്റെ തലമുറയ്ക്ക് ചെയ്ത് കാണിച്ച നന്മ, എന്റെ മകൾക്ക് നൽകിയ രോഗസൗഖ്യം, ഇതിനെക്കുറിച്ചെല്ലാം പറയുവാൻ എനിക്ക് നാവില്ല. പ്രിയമുള്ളവരെ, ഞാൻ എന്തു പകരം ചെയ്യും? രക്ഷയുടെ പാനപാത്രം എടുത്ത് ലോകത്തിലെവിടെയും പോയി യേശുവിനെ സാക്ഷിയായി പറയുവാൻ എനിക്ക് നാവുകളില്ല. എന്റെ കുടുംബത്തെ ഇതുവരെയും അനുഗ്രഹിച്ച ദൈവം അന്ത്യവരെ എളിയവനെയും കുടുംബത്തെയും തലമുറകളെയും സൂക്ഷിപ്പാൻ ശക്തനാണ്. എന്റെ സാക്ഷ്യത്തെ കേട്ട മാതാവേ, ഒരുപക്ഷെ പിതാവേ, സഹോദര, കുഞ്ഞേ, ഏതെങ്കിലും ഒരവസ്ഥയിൽ നിങ്ങളും ഇതുപോലെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ എന്നെ സ്നേഹിച്ച ദൈവം, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മാത്രം മനുഷ്യന് എന്ന് തത്വത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ജാതീയ സമുദായത്തിൽ ജനിച്ചു വളർന്ന എന്റെ ഭാര്യ, അവൾക്കിന്ന് ഏകാശ്രയം വിശുദ്ധന്മാരെ കാണുക എന്നുള്ളതാണ്. അവൾ രക്ഷിക്കപ്പെട്ട അന്നു മുതൽ ഇന്നുവരെ നീണ്ട 10-20 വർഷങ്ങൾക്ക് ആയി ഒരു രൂപയുടെ മരുന്ന് പോലും അവൾ എടുക്കാതെ ദൈവിക രോഗശാന്തിയിൽ നിൽക്കുവാൻ ഇന്നുവരെ എന്റെ ഭാര്യയ്ക്ക് ദൈവകൃപ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്റെ സാക്ഷ്യത്തെ കേൾക്കുന്ന സ്നേഹിതന്മാരെ, അമ്മമാരെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒന്നുമില്ലാത്ത എന്നെ അനുഗ്രഹിച്ചു. ഭവനമില്ലാതിരുന്ന എനിക്ക് ദൈവം മാന്യമായൊരു ഭവനം തന്നു. പെൺമക്കളെ വളർത്തി എങ്ങനെ കെട്ടിച്ചയക്കണമെന്ന് നിവർത്തിയില്ലാതെ ഭാരപ്പെട്ട എനിക്ക് വിശുദ്ധന്മാരുടെ കൈക്കീഴിൽ രണ്ട് തലമുറകളെയും നല്ല രീതിയിൽ സമൂഹത്തിൽ ഒരു കുറവും വയ്ക്കാത്ത മാന്യമായ വിവാഹം നടത്തി വിടുവാൻ സ്വർഗത്തിലെ അപ്പൻ കൃപ ചെയ്തു. ഈ ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ. എന്റെ നിലനിൽപ്പിനെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്നപേക്ഷിച്ചുകൊണ്ട് സാക്ഷ്യത്തെ ഞാൻ.
Jesus is able to save anyone from their sins and give them the gift of eternal life if they will believe on Him and repent of their sins.
യേശു ഏത് വ്യക്തിയെയും പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ ശക്തനാണ്. അവർ അനുതപിച്ച് തന്നിൽ വിശ്വസിച്ചാൽ അവർക്കവൻ നിത്യജീവൻ നൽകുകയും ചെയ്യുന്നു.
Jesus saved this brother and his wife.
യേശു ഈ സഹോദരനെയും തന്റെ ഭാര്യയെയും രക്ഷിച്ചു.
He gave them hope of a life beyond this life here on earth after death.
ഈ ഭൂമിയിലെ ജീവിതത്തിനപ്പുറമായി മരണത്തിന് ശേഷമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ളതായ പ്രത്യാശ കർത്താവ് അവർക്ക് നൽകുകയും ചെയ്തു.
But He blessed their earthly lives too.
അവരുടെ ഭൗമിക ജീവിതത്തെയും കൂടി കർത്താവ് അനുഗ്രഹിച്ചു.
Jesus, who died on the cross, took all their sicknesses too, and He confirmed that by healing them.
കർത്താവായ യേശു അവരുടെ രോഗസൗഖ്യത്തിനായും ക്രൂശിൽ മരിച്ചത് അവരെ സൗഖ്യമാക്കിക്കൊണ്ട് കർത്താവ് ഉറപ്പിക്കുകയും ചെയ്തു.
He also proved that on the cross, He did that perfect work for the whole family and did that miraculous healing in the daughter's life.
ആ കുടുംബത്തിന്റെ സമ്പൂർണമായ രക്ഷയ്ക്ക് വേണ്ടതായ കാര്യങ്ങൾ, ആ കുടുംബത്തിന്റെ സൗഖ്യത്തിന് വേണ്ടതായ കാര്യങ്ങളെല്ലാം താൻ ക്രൂശിൽ ചെയ്തു തികച്ചു എന്നുള്ളത് താൻ തെളിയിക്കുകയും ചെയ്തു.
If there's anyone here who hasn't yet repented of your sins, believed on Jesus.
ഇവിടെ ആരെങ്കിലും പാപത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അനുതപിക്കുക, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക.
We are having a hopeless life and troubled life and distressed life.
നമുക്ക്
If you have a troubled, distressed and hopeless life,
നിങ്ങൾക്ക് കലങ്ങിയതായ, പ്രത്യാശയറ്റതായ, നിരാശയുള്ളതായ ഒരു ജീവിതമാണിപ്പോൾ ഉള്ളതെങ്കിൽ
Jesus is your answer.
അതിന് യേശു നിങ്ങൾക്കൊരു മറുപടി.
Give your life to Jesus.
ജീവിതം നിങ്ങൾ യേശുവിനായി കൊടുക്കുക.
For all God did in his brother's life and his family, shall we praise God.
ഈ സഹോദരനെയും കുടുംബത്തിന്റെയും ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന എല്ലാ നന്മകൾക്കായി സ്തോത്രം ചെയ്യാം.
Hallelujah, hallelujah. We praise you, praise you, praise you. We thank you, Lord.